ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഓണത്തിന് ഒരു കൈത്താങ്ങ് എന്ന പരിപാടിയുടെ ഭാഗമായി C P I M Mullurkara town ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സൗജന്യ ഓണക്കിറ്റ് വിതരണം നടത്തി. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എല്ലാവരും നല്ലപോലെ ജീവിച്ച ഒരു കാലഘട്ടത്തിനെ ഓർമ്മപ്പെടുത്തുകയാണ് ഓണം. എല്ലാ മനുഷ്യരും നന്മയോടുകൂടി ജീവിച്ച ഒരു ലോ- ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. ആ കാലത്തിൻ്റെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. മാവേലി നാടുവാണ ഒരു കാലമുണ്ടല്ലോ, മനുഷ്യരെല്ലാം ഒന്നുപോലെ, കള്ളവും ചതിയും ഒന്നുമില്ലായിരുന്നു എന്നാണല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടം നമ്മുടെ മുൻപിലുണ്ടായിരുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് ഓണത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ എല്ലാ മനുഷ്യരും നല്ലപോലെ ജീവിക്കണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹിക്കേണ്ടത്. ഏതെങ്കിലും ഒരു വിഭാഗം ദുരിതം സഹിച്ച് ജീവിക്കുകയും മറ്റുള്ള ആളുകൾ സൗകര്യത്തോടുകൂടി ജീവിക്കുകയും ചെയ്യുകയല്ല വേണ്ടത്. എല്ലാ മനുഷ്യരും നന്മയോടുകൂടി ജീവിക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒരു മഹത്തായ സന്ദേശമാണ് നമ്മൾ ഓണത്തിലൂടെ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മനസ്സിലേക്ക് ഏറ്റുവാങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ് ഇവിടെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. നമ്മുടെ ഈ വാർഡിലെ മുഴുവൻ ബി പി എൽ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ ഓണത്തിനോടനുബന്ധിച്ചുള്ള കിറ്റ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ആശ്രയ പദ്ധതിയിൽപ്പെട്ട മുഴുവൻ കുടുംബങ്ങൾക്കും കിറ്റ് നൽകാൻ വേണ്ടി തീരുമാനിച്ചു.
മുള്ളൂർക്കര ടൗൺ ബ്രാഞ്ചിലെയും പതിനൊന്നാം വാർഡിലെയും ബി പി എൽ കുടുംബങ്ങൾക്കും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആശ്രയ കുടുംബങ്ങൾക്കുമാണ് ഓണക്കിറ്റ് വിതരണം ചെയ്തത്. C P I M Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി നഫീസ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എയും S C S T corporation ചെയർമാനുമായ you are Pradeep, Mullurkara ഗ്രാമപഞ്ചായത്ത് president Girija Meledath, vice president B K Thankappan, ജില്ലാ പഞ്ചായത്ത് member Sabira, block panchayat member Naseeba, C P I M Mullurkara local committee secretary M H Abdul Salam, C P I M Mullurkara branch secretary K B Jayadas, Mullurkara local committee member Santhosh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Mullurkara.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.